ഗായ്സ്, ഇന്നൊരു ഓൺ വോയിസ് വീഡിയോ ആണ് കേട്ടോ. എനിക്ക് വെറൈറ്റി ഫുഡുകൾ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ അത്. അവൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ വരുന്നൊരു കുട്ടിയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന് കണ്ട് പരിചയമായിട്ടുള്ള ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അവൾ ഉണ്ടാക്കി തന്നതാണ്, ഇന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് ബ്രെഡ് വെച്ചിട്ടുള്ള സ്നാക്സ്. അപ്പോൾ ഇതെങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നുള്ളത് അവൾ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിച്ച് നോക്കിയോട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. ബ്രെഡ് വെച്ചുണ്ടാക്കിയ കാരണം കൊണ്ട് കുറച്ച് മധുരമൊക്കെ ഉണ്ട്, പിന്നെ എരിവൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ thank you Praseetha. ഞാൻ എനിക്ക് ഫുഡ് കഴിക്കാൻ ഫുഡിനോട് ഭയങ്കര ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ഒരുപാട് ഉം, എന്താ പറയുക, ഒരുപാട് അളവിൽ ഫുഡ് കഴിക്കുന്നല്ല പറയണത്. ഞാൻ കുറേശ്ശെ കുറേശ്ശെ കഴിക്കുള്ളൂ, ആക്രാന്തം മാത്രമേ ഉള്ളൂ. ഫുഡ് അധികം കഴിക്കാനൊന്നും കൂട്ടി പറ്റില്ല, പക്ഷേ എനിക്കിഷ്ടമാണ്. അപ്പോൾ അവളെ ഹസ്ബൻഡിന് ഒരു ടീ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവള് അവിടെ ഉണ്ടാക്കുന്നതല്ല അത്, അവിടുത്തെ ഫുഡും ഞങ്ങൾ മേടിച്ചിട്ട് കഴിക്കാറുണ്ട്, ചായക്കൊക്കെ കഴിക്കാറുണ്ട് ക്ലാസ്സിൽ വൈകിട്ട്. അവിടുത്തെ ഫുഡ് നല്ല ഫുഡാണ് കേട്ടോ. അവർ എണ്ണയൊക്കെ ഡെയിലി മാറ്റി മാറ്റിയിട്ടാണ് യൂസ് ചെയ്യുക. ഒരു പ്രാവശ്യം എടുത്ത എണ്ണയൊന്നും പിന്നെ എടുക്കില്ല, അതായത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ അവള് എനിക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ thank you Praseetha, by.